ഇന്ന് വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയും ഒരു വാർത്തയും ഒക്കെ ഉണ്ടായി. വാരാപ്പുഴ അതിരൂപതയിലെ ബിഷപ്പിനെ കാണാനായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും എത്തി സംസാരിച്ചു. മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സംഗതിയിൽ ഒരു സ്നേഹപരമായ സാഹചര്യം ഒരുക്കുന്നതിന് ആ കൂടിക്കാഴ്ച വളരെ ഗുണകരമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് വിഷയം പരിഹരിക്കലല്ല, വിഷമങ്ങളുണ്ടാക്കി കേരളത്തെ മണിപ്പൂരാക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുറച്ചാളുകൾക്ക് വളം വെച്ചു കൊടുക്കുന്ന കുറച്ച് വിദ്വേഷികളായ പിതാക്കന്മാരും മെത്രാന്മാരും കാസാക്കൂസന്മാരുമൊക്കെ അടങ്ങുന്ന ഒരു ടീം റെഡിയായി നിൽക്കെ അതിനവർക്കവസരം കിട്ടാത്തവണ്ണം വിഷമിച്ചു പോകുന്ന രീതിയിൽ വ്യത്യസ്ത മതവിശ്വാസങ്ങളിൽപ്പെടുന്നവർ ഈ ലത്തീൻ ബിഷപ്പ് തന്നെ പറഞ്ഞതുപോലെ ഒരു മതമൈത്രിയുടെ സന്ദേശമുയർത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കുന്നത് വളരെ ഗുണകരമായ കാര്യമാണ്. എങ്കിലും ആ ചർച്ചയെക്കുറിച്ച് ബ്രീഫ് ചെയ്തപ്പോൾ അതിലുയർന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിലത് പറയണമെന്നുണ്ട്. അതിനാമുഖമായി ഞാൻ പറയട്ടെ, ഈ വിട്ടുവീഴ്ചകൾ വീഴ്ചകളായി മാറരുത്. ക്ഷമിക്കുക എന്നതിനർത്ഥം നമ്മുടെ ജയശങ്കർ വക്കീലിനെ പോലുള്ളവർ അത് വിലയില്ലാത്ത പാട്ടമാണെന്നും, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ളവർ തണ്ടല്ലൂരി ഇപ്പം കാണിച്ചു തരാമെന്നും, പിന്നെ ചില പിതാക്കന്മാർ അവരുടെ സ്ഥാനവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് ഇപ്പോൾ മൂക്കിൽ കയറ്റി കളയുമെന്നുമൊക്കെ പറഞ്ഞ ആ സംഗതികളൊക്കെ മുന്നിലിരിക്കെ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് വ്യക്തമാക്കി വേണം വിഷയങ്ങളുടെ പരിഹാരം കാണാൻ. ക്ഷമിക്കുക എന്ന വാക്കിനർത്ഥം ആ ക്ഷമയുടെ ക്ഷ സൂചിപ്പിക്കുന്നത് പോലെ അങ്ങ് ചുരുട്ടി മടക്കി പണ്ട് നമ്മുടെ പൂമ്പാറ്റയിലെ കപീഷിൻ്റെ വാല് ചുരുട്ടി വെക്കുന്നത് പോലെ അങ്ങനെ ആയി പോകരുത്. പക്ഷേ ആ പാവം മത്സ്യത്തൊഴിലാളികൾ അവരുടെ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാവുക തന്നെ വേണം. അവരീ പറഞ്ഞതുപോലെ അവിടെ വർഷങ്ങളായി തലമുറകളായി താമസിക്കുന്നവരാണ്. അതോടൊപ്പം ഈ ബാറുകൾ റിസോർട്ടുകൾ ഒക്കെ അടങ്ങുന്ന ആ ഗ്രൂപ്പുകൾക്ക് അതിൻ്റെ രീതിയിലുള്ള സംഗതികളാണ് ചെയ്യേണ്ടത്. മനുഷ്യരോട് അത്തരത്തിലുള്ള സമീപനവും കാണിക്കേണ്ടത് ആവശ്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരിക്കൽ പോലും ഈ രണ്ടോ മൂന്നോ തലമുറ താമസിച്ചിരുന്നവരെ അവിടെ നിന്ന് ഒഴിവാക്കി വിടുക എന്ന് പറയുന്നതും, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിലൂടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നതിലൂടെ അതൊരു ലാഭക്കച്ചവടമാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്ന കുറച്ച് വിദ്വേഷ പുരോഹിതന്മാർക്കും അതുപോലെ തന്നെ അവർ കൊത്താശ പാടുന്ന ചില നിരീക്ഷകർക്കും ചില ചാനലുകൾക്കും ഒക്കെ ഒക്കെ നിരാശ ഉണ്ടാക്കുന്നതാകണം ഇന്നത്തെ കൂടിക്കാഴ്ച എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അതിന് മുൻകൈ എടുത്തിറങ്ങിയ സാദിഖലി ശിഹാബ് തങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അതൊക്കെയും ഈ പറഞ്ഞതുപോലെ തോൽവിയാണ് എന്ന് തോന്നുന്നെങ്കിലും അങ്ങനെ ചില കാര്യങ്ങൾക്ക് മുൻകൈ എടുത്ത് ഇറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ജയിക്കുന്നത് മനുഷ്യസ്നേഹവും മാനവികതയും സൗഹാർദ്ദവും ഒക്കെയാണ്. അത് ഇന്നലകളിൽ നമ്മൾ സൂക്ഷിച്ചു പോരുന്നതാണ്. ഇന്ന് നമുക്ക് ആവശ്യമാണ്. ഇനി അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പോഴും സ്ഥിതി മെച്ചപ്പെടുത്തിയില്ലെങ്കിലും വഷളാക്കി നൽകാതിരിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യവുമാണ്. പിന്നെ അതിൽ കുഞ്ഞാലിക്കുട്ടി സാർ ബ്രീഫ് ചെയ്യുമ്പോൾ ഈ Farook college management Farook college management എന്ന് പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ ആ കച്ചവടക്കാരാണ് ഈ വിഷയത്തിൻ്റെ പ്രധാന പ്രതികൾ. അവരാണ് ഒരു പോളിനെ പോലെ അഡ്വക്കേറ്റിനെ വെച്ച് ഒരു നല്ല മനുഷ്യൻ്റെ സതുദ്ദേശത്തെ ആത്മശാന്തിക്കായി എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വഖഫ് ചെയ്ത മുതലിനെ വിറ്റ് തിന്നവർ. അതുകൊണ്ട് ആ വിറ്റ് തിന്നവരെ വിശുദ്ധരാക്കരുത്. അവരുടെ ഏതാണ്ടൊരു മഹത്വം പോലെ അവരങ്ങനെ ചെയ്തു. ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഇതിനകത്ത് പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ കാര്യമില്ല. ഇതെന്ത് ചെയ്യണമെന്നുള്ളത് നൽകിയ ആളിൻ്റെ നെയ്യത്തിനനുസരിച്ച് ചെയ്യേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ താമസിക്കുന്നവർ രണ്ടാം പ്രതിയാണെങ്കിൽ ഇത് വിറ്റ അവരാണ് ഒന്നാം പ്രതികൾ. ആ വിറ്റ് തിന്നവരിൽ പലരും ഇപ്പോൾ ഭൂമുഖത്തുണ്ടാവണമെന്നൊന്നുമില്ല, ഒരുപാട് പേർ കബറിലായിരിക്കും. അതുകൊണ്ട് അത് അവിടെ വെച്ച് സെറ്റിൽ ചെയ്യട്ടെ, അതങ്ങനെ അങ്ങ് വിടാം. പക്ഷേ ജീവിച്ചിരുന്നവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഈ കച്ചവടങ്ങളിൽ കണ്ണുവെച്ചിട്ടുള്ളവർക്കുമൊക്കെ ഒരു ഗുണപാഠമായി തീരണം. മനുഷ്യ സൗഹാർദ്ദം നിലനിൽക്കണം, മതമൈത്രി നിലനിൽക്കണം, മനുഷ്യൻ സന്തോഷത്തോടെ ജീവിക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ വലിയ മൂക്കിൽ കയറ്റുകയും പച്ചീർക്കൽ കയറ്റുകയും തണ്ടല്ലൂരാൻ വരികയും ചെയ്തവരുടെയൊക്കെ മുന്നിൽ അങ്ങനെ പറഞ്ഞവൻ്റെ തണ്ടല്ലൂരി മാത്രം ചരിത്രമുള്ളതാണ് ഇതിൻ്റെ പൈതൃകമെന്നുള്ളത് അറിയിക്കുകയും വേണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്.